ഹായ് ഹലോ, Ebyzz world പുതിയൊരു വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇത് ഹോസ്പിറ്റൽ വ്ളോഗിൻ്റെ മൂന്നാമത്തെ ദിവസത്തെയാണ് കേട്ടോ. അപ്പോൾ ഞാൻ ചേട്ടന് വേണ്ടിയിട്ട് മെഡിസിനൊക്കെ വാങ്ങിക്കാൻ വേണ്ടി താഴോട്ട് പോവുകയാണ്. അതായത് നമ്മുടെ ഹോസ്പിറ്റലിൻ്റെ എൻട്രി ഭാഗം ഉണ്ടല്ലോ, അവിടെയാണ് പോകേണ്ടത് കേട്ടോ. ഞാൻ മുമ്പ് പറഞ്ഞില്ല, മുമ്പത്തെ വ്ളോഗിലൊക്കെ പറഞ്ഞായിരുന്നു, നമുക്ക് ഇവിടെ ഹെൽത്ത് കാർഡ് നമ്മൾ അവിടെ പോയി അഡ്മിറ്റ് ചെയ്യുന്ന സമയത്ത് നമ്മൾ പോയി അവിടെ രജിസ്റ്റർ ചെയ്യണം. അത് കഴിഞ്ഞപ്പോൾ നമുക്ക് അവിടുത്തെ മെഡിസിൻസും പുറത്തുനിന്ന് വാങ്ങിയ മെഡിസിൻസും ഇഞ്ചക്ഷൻ എന്തെങ്കിലും ടെസ്റ്റുകളുണ്ടെങ്കിൽ അതെല്ലാം എല്ലാം അവിടെ നിന്ന് തന്നെ നമുക്ക് ഫ്രീ ആയിട്ട് കിട്ടും. അപ്പോൾ അങ്ങനെ ചെയ്യാനാണ് ഞാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ തൊട്ടടുത്ത് തന്നെ അവിടെ കാരുണ്യമുണ്ട്, അതിൻ്റെ അടുത്താണ് നമ്മൾ പോകുന്നത്. നമ്മൾ ആദ്യം കാണിച്ച ആ ഒരു ഭാഗത്താണ് സാധാരണ നമ്മുടെ മെഡിസിനൊക്കെ വാങ്ങിക്കുന്ന സ്ഥലം. അതായത് ഹോസ്പിറ്റലിൽ നിന്ന് നമുക്ക് വാങ്ങിക്കാൻ കിട്ടുന്നത്. അതായത് നമ്മൾ അവിടെ അഡ്മിറ്റ് ആവുന്ന സമയത്ത് നമുക്ക് പുറത്തുനിന്ന് വാങ്ങിക്കേണ്ട ഒരുപാട് മെഡിസിൻസും കാര്യങ്ങളൊക്കെ ഉണ്ടായിരിക്കും. അതെല്ലാം വാങ്ങിക്കുന്ന സ്ഥലമാണ് ഇപ്രവശം കേട്ടോ. അത് ഒരുപാട് പേർക്ക് അറിയാത്ത ഭാഗങ്ങളുണ്ടായിരിക്കും. ദാ ഇവിടെ വന്നിട്ടാണ് നമ്മൾ കാരുണ്യ രജിസ്റ്ററൊക്കെ ചെയ്തതിന് ശേഷം ഇവിടെ വന്നിട്ടാണ് നമ്മൾ അതിൻ്റെ മെഡിസിൻസും കാര്യങ്ങളൊക്കെ വാങ്ങിക്കൊണ്ട് പോകുന്നത്. അപ്പോൾ ഒരു പ്രാവശ്യം തന്നെ, ഇത് രണ്ടാമത്തെ പ്രാവശ്യമാണ് ഹോസ്പിറ്റലിൽ കിടക്കുന്നതെങ്കിൽ പോലും ഇപ്രാവശ്യമാണ് ഇതുപോലുള്ള കുറേ കാര്യങ്ങളൊക്കെ പഠിക്കാൻ പറ്റിയത്. കഴിഞ്ഞ പ്രാവശ്യം അങ്ങനെയുള്ള ഒരു കാര്യങ്ങളും ഉണ്ടായിരുന്നില്ല. ഇത് അവിടെ ഹോസ്പിറ്റലിൽ അഡ്മിറ്റായിരുന്നു, മെഡിസിൻ കഴിക്കുന്നു, ഡ്രിപ്പ് ഇടുന്നു, അങ്ങനെയൊക്കെ ആയിരുന്നു. പക്ഷേ ഇപ്രാവശ്യമാണ് ഒരുപാട് ഉറക്കം നഷ്ടപ്പെട്ട രാത്രികളെന്ന് പറയാം. രാത്രിയായിരുന്നും പകലായിരുന്നാലും നമ്മൾ അത്രയും പേടിച്ചിരുന്ന കുറേ സമയങ്ങളുണ്ടായിരുന്നു. രാത്രി പോലും ഉറങ്ങാതെ ഇരുന്ന ഒരുപാട് സമയങ്ങളുണ്ടായിരുന്നു. കാരണം ടെസ്റ്റ് ചെയ്യാൻ അതിനൊക്കെ രാത്രിയൊക്കെ എന്നെ വിടുന്നൊരു സമയമുണ്ടായിരുന്നു. വെളുപ്പിനെ പോകുന്ന സമയമൊക്കെ ഉണ്ടായിരുന്നു. ആ സമയത്ത് ഞാൻ ഇങ്ങെത്തും വരെയും ചേട്ടനെ ഉറങ്ങാതെയൊക്കെ ഇരിക്കുമായിരുന്നു. അങ്ങനെയൊക്കെ ഒരുപാട് ബുദ്ധിമുട്ട് അനുഭവിച്ച ഒരു സമയം കൂടെയായിരുന്നു കേട്ടോ. അപ്പോൾ ഇവിടെയാണ് നമ്മൾ സാധാരണ ഗുളികയൊക്കെ വാങ്ങിക്കാൻ വരുന്ന സ്ഥലം ഇവിടെയാണ് കേട്ടോ. ഭയങ്കര മഴയായിരുന്നു. മഴയത്താണ് ഞാൻ പോകുന്നത്. ഇപ്പോൾ ചില വ്ളോഗിലൊക്കെ നിങ്ങൾ കാണുന്നതെന്ന് വെച്ചാൽ ഞാൻ ചില സമയത്തൊക്കെ ഒരേ ഡ്രസ്സായിരിക്കും ഇടുന്നത്. അതായത് നമ്മൾ മാറി തിരിഞ്ഞ് മാറി തിരിഞ്ഞൊക്കെ ഇടും കേട്ടോ. അപ്പോൾ എല്ലാ ദിവസത്തെ എനിക്ക് വീഡിയോയും എടുക്കാനായിട്ടും പറ്റിയിട്ടുണ്ടായിരുന്നില്ല. ചില കാരണങ്ങളൊക്കെ വരുന്ന സമയത്ത് എനിക്ക് വീഡിയോയും എടുക്കാനായിട്ടും പറ്റാതെയും വരാറുണ്ട്. ആ സമയത്തൊന്നും വീഡിയോസ് ഒന്നും എടുക്കാറില്ല. അപ്പോഴൊക്കെ വേറെ ഡ്രസ്സായിരിക്കും ഇടുന്നത്. അപ്പോൾ ആ സമയത്ത് വീഡിയോ എടുക്കാത്തതുകൊണ്ടാണ് അറിയാൻ പറ്റാത്തത്. ഇപ്പോൾ ഈ കാണുന്ന വ്ളോഗിലൊക്കെ തന്നെ ഒരുപാട് പ്രാവശ്യം കണ്ട ഡ്രസ്സൊക്കെ ആയിരിക്കും പിന്നെയും പിന്നെയും ഇടുന്നത്. അതുകൊണ്ടാണ് കേട്ടോ ഞാനിതിങ്ങനെ എടുത്ത് പറയാൻ കാര്യം. അപ്പോൾ ദാ ഞാൻ പറഞ്ഞില്ലേ, ഞങ്ങൾ തൊട്ടടുത്ത് തന്നെ നമുക്ക് ക്യാൻറ്റീൻ ഉള്ളത് കൊണ്ട് തന്നെ ഫുഡ് വാങ്ങിക്കാനൊക്കെ ഞങ്ങളെപ്പോഴും അങ്ങോട്ടാണ് പോകുന്നത്. അപ്പോൾ വെള്ളം എടുക്കാനും തൊട്ടടുത്ത് തന്നെ അതിൻ്റെ സ്ഥലങ്ങളൊക്കെ ഉണ്ട്. അവിടെ പോയി വെള്ളം എടുക്കും. ഞാൻ എപ്പോഴും വെള്ളം എടുക്കാൻ പോകും കേട്ടോ. വെള്ളം എന്ന് വെച്ചാൽ ചേട്ടൻ എപ്പോഴും വെള്ളം കൊടുത്തുകൊണ്ടിരിക്കും. കാരണം ഇപ്പോൾ ആവശ്യം വെള്ളമാണ്. അതുകൊണ്ട് തന്നെ എപ്പോഴും എപ്പോഴും വെള്ളം കൊടുക്കും. ഫ്രൂട്ട്സായിട്ടും വാങ്ങിക്കൊടുക്കും, അതിൻ്റെ ജ്യൂസ് വാങ്ങിക്കൊടുക്കും, അല്ലെങ്കിൽ ജ്യൂസ് അടിച്ച് കൊടുക്കും. അങ്ങനെയൊക്കെ ഞാൻ ചെയ്യാറുണ്ട് കേട്ടോ. എങ്ങനെയെങ്കിലും ഒന്നും രക്ഷപ്പെട്ട് വീട്ടിൽ വന്നാൽ മതി എന്നുള്ളൊരവസ്ഥയൊക്കെ ആയിരുന്നു കേട്ടോ ഇടയ്ക്കൊക്കെ ഞങ്ങൾക്ക്. പിന്നെ ഇടയ്ക്കിടയ്ക്ക് നല്ല വെയിൽ വരും കേട്ടോ. വെയിൽ വരുന്ന സമയത്ത് പറഞ്ഞറിയിക്കാൻ പറ്റാത്ത അത്രയും വെയിലുമായിരിക്കും. ഇതാ ഇവിടെയാണ് നമുക്ക് പുറത്തുനിന്ന് കൊടുക്കുന്നതൊക്കെ ഇവിടെയാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ നല്ല ക്യാഷായിരിക്കും ഇവിടെ. പിന്നെയും പറയുകയാണ്, അഡ്മിറ്റ് ആവാൻ വരുന്നവർക്കായിരിക്കും ഇവിടെ വന്നിട്ടൊരു പ്രയോജനം എന്ന് പറയുന്നുള്ളൂ. കാരണം അഡ്മിറ്റ് ആവാൻ വരുന്നവർ മാത്രമാണ് അകത്ത് പോയിട്ട് നമ്മളെ ഹെൽത്ത് കാർഡൊക്കെ അത് അവിടെ രജിസ്റ്റർ ചെയ്തിട്ട് പിന്നീട് ഇവിടെ കൊണ്ട് കൊടുത്താൽ പിന്നെ നമുക്ക് മെഡിസിൻസോ അല്ലെങ്കിൽ തന്നെ ടെസ്റ്റ് ചെയ്യണതോ ഒന്നും കൊടുക്കണ്ട, അങ്ങനെയൊക്കെ ഉണ്ട് കേട്ടോ. ഇതൊക്കെ നമുക്കറിയാത്ത പല കാര്യങ്ങളൊക്കെയാണ് നമ്മൾ പിന്നീട് പിന്നീടൊക്കെ ആയിരിക്കും പഠിച്ച് പഠിച്ച് വരുന്നത്. ഈ ഒരു സ്ഥലത്തായിട്ടായിരിക്കും നമുക്ക് ലാബും കാര്യങ്ങളൊക്കെ വരുന്നത്. പിന്നെ എനിക്ക് ആ ഒരു ഹോസ്പിറ്റലിൽ എനിക്ക് ഒട്ടും ഇഷ്ടപ്പെടാത്തൊരു കാര്യം എന്ന് വെച്ചാൽ അവിടുത്തെ നേഴ്സുമാരായിരുന്നു കേട്ടോ. അപ്പോൾ ഒന്ന് രണ്ട് നേഴ്സുമാരുണ്ടായിരുന്നു. ഭയങ്കര ദേഷ്യത്തിലായിരിക്കും നമ്മുടെ അടുത്ത് പെരുമാറുന്നത്. ഇപ്പോൾ ഞാൻ തന്നെ വിചാരിച്ചിട്ടുണ്ട്, അപ്പോൾ നമ്മുടെ അടുത്ത് പോലും ഇങ്ങനെയുള്ള ഓരോ നേഴ്സുമാർ ഇച്ചിരി നല്ല വയസ്സായി പ്രായമായവരൊക്കെ വരും കേട്ടോ. എനിക്കതൊക്കെ കാണുമ്പോൾ സങ്കടം തോന്നിയിട്ടുണ്ട്. നല്ല പ്രായമായി വയസ്സായവരൊക്കെ വരും, അവരുടെ കൂടെ ഒന്നും വേറെ ആരും കാണത്തൊന്നുമില്ല കേട്ടോ. അവർ മാത്രമായിരിക്കും വരുന്നത്. അവരുടെ അടുത്തൊക്കെ ഇവർ പെരുമാറുന്നത് കാണുമ്പോൾ നമുക്ക് സങ്കടം തോന്നും. കാരണം അവർക്കറിയില്ല. ഇപ്പോൾ ഒരു അപ്പൂപ്പൻ്റെ കൂടെ ഒരു അമ്മച്ചിയായിരിക്കും കൂടെ വരുന്നത്. പക്ഷേ ആ അമ്മച്ചിക്ക് ഒറ്റയ്ക്ക് പോകാനോ ഒരു ടെസ്റ്റിന് പോകാനോ ഒരു കാര്യങ്ങൾക്ക് പോകാനോ ഒന്നും ആ അമ്മച്ചിക്ക് അറിയാ അറിയാൻ പാടില്ലായിരിക്കും. പക്ഷേ അവരിട്ട് ഓട്ടിക്കും കേട്ടോ. എന്തെങ്കിലും ഒരു കാര്യം അവർക്ക് അറിഞ്ഞൂടാത്തൊരു കാര്യം നേഴ്സിൻ്റെ അടുത്ത് ചോദിക്കുന്ന സമയത്ത് ഭയങ്കര ദേഷ്യത്തിലാണ് അവർ സംസാരിക്കുക, ഇടപെടുകയൊക്കെ ചെയ്യുന്നത് കേട്ടോ. എനിക്കാണെങ്കിൽ അതൊക്കെ കാണുമ്പോൾ സങ്കടം തോന്നും. നമുക്കൊന്നും പറയാനും പറ്റത്തില്ലല്ലോ, അവരുടെ അടുത്ത് പോയി സംസാരിക്കാനും പറ്റില്ല. അവർ നിൽക്കുന്ന സമയത്ത് നമുക്കൊന്നും പറയാനും പറ്റില്ല. അങ്ങനത്തെ ഒരു അവസ്ഥയായിരിക്കും. എനിക്കാണെങ്കിൽ സങ്കടവും വരും. ചില സമയത്ത് ഞാൻ ചേട്ടൻ എന്തെങ്കിലും ടെസ്റ്റ് ചെയ്യാൻ പോകുമ്പോഴത്തേക്ക് അവരുടെ നിന്ന് വാങ്ങിക്കൊണ്ട് ടെസ്റ്റ് ചെയ്യാൻ ഞാനും കൊണ്ടു കൊടുക്കും. ചിലപ്പോൾ റിസൾട്ട് വാങ്ങിക്കും ഞാനായിരിക്കും, ചിലപ്പോൾ അവരുടെ റിസൾട്ട് ഞാനായിരിക്കും പോയി വാങ്ങിക്കൊടുക്കുന്നത്. അങ്ങനെയൊക്കെ ഒരുപാട് സമയത്ത് നടന്നിട്ടുണ്ട്. എനിക്കെന്തോ ഭയങ്കര സങ്കടം തോന്നിയിട്ടുണ്ട്. ഞാൻ ആ നേഴ്സുമാർ നമ്മൾ പോകുന്നതിൻ്റെ ഒരു രണ്ട് ദിവസം മുന്നെയാണ് നമ്മളുമായിട്ട് പോലും ഒരു അഡ്ജസ്റ്റായിട്ട് ഒന്ന് ചിരിച്ച് സംസാരിക്കാൻ തുടങ്ങി. അതുവരെ നമ്മൾ പോലും എന്തെങ്കിലും ചോദിക്കുന്ന സമയത്ത് ഭയങ്കര ദേഷ്യത്തിലാണ് അവർ നമ്മുടെ അടുത്ത് സംസാരിക്കുന്നത്. എനിക്കൊക്കെ ഭയങ്കര സങ്കടവും എനിക്കെന്നെ ദേഷ്യം തോന്നിയിട്ടുണ്ട്, ഇവരെന്താണ് നമ്മുടെ അടുത്ത് ഇങ്ങനെ പെരുമാറുന്നതെന്ന്. പക്ഷേ ഡോക്ടർമാരൊന്നും അങ്ങനെയൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. ഡോക്ടർമാരൊക്കെ നല്ല ഇടപെടലായിരുന്നു, നമ്മുടെ അടുത്തൊക്കെ ഭയങ്കര സ്നേഹവും കാര്യം സംസാരമൊക്കെ ആയിരുന്നു കേട്ടോ. അവരൊന്നും ഒരു ബുദ്ധിമുട്ടും നമ്മളെന്ന് നമുക്ക് അവർക്ക് അവരെ നിന്നൊരു ബുദ്ധിമുട്ടും ഉണ്ടായിട്ടില്ല. പക്ഷേ നേഴ്സുമാർ പഠിക്കാൻ വരുന്നവരൊന്നും കുഴപ്പമില്ല, അല്ലാത്ത അസിസ്റ്റൻറ്റുമാരും കുഴപ്പമില്ല. ഹെഡ് നേഴ്സായിട്ട് നിൽക്കുമല്ലോ, അതിലൊരു രണ്ട് പേര് രണ്ട് പേര് ബാക്കി രണ്ട് മൂന്ന് പേരൊന്നും കുഴപ്പമില്ല കേട്ടോ. അവരൊക്കെ നല്ല ഫ്രണ്ട്ലിയാണ്, നല്ല സ്നേഹമാണ്. ഹെഡ് നേഴ്സുമാർ നല്ല സ്നേഹമാണ്, നമ്മൾക്ക് എന്ത് വേണോ പോയി ചോദിക്കാവുന്ന ഒരു രീതിയിലുള്ള നേഴ്സുണ്ടായിരുന്നു. പക്ഷേ വേറെ രണ്ട് പേരുണ്ട് കേട്ടോ. അപ്പോൾ ഭയങ്കര ദേഷ്യവും നമുക്കൊന്നും പറയാൻ പറ്റാത്ത രീതിയിലുള്ള ഒരു ഒരു പെരുമാറ്റവും കാര്യങ്ങളൊക്കെ ആയിരിക്കും. അങ്ങനെ പിന്നെ ഞാൻ നേരത്തെ തന്നെ പുറത്തോട്ടൊക്കെ പോയി ചേട്ടന് കുറച്ച് ഫ്രൂട്ട്സ് വാങ്ങിച്ചു. പിന്നെ രണ്ട് മൂന്ന് ദിവസമായി ഒന്ന് എന്തോ മറ്റേ പലഹാരങ്ങളൊക്കെ ഉണ്ടല്ലോ കഴിക്കണമെന്നൊക്കെ ചേട്ടനൊരാഗ്രഹം തോന്നിയുകൊണ്ട് ഞാനതൊക്കെ വാങ്ങിക്കാൻ വേണ്ടിയിട്ട് പുറത്തായിരുന്നു പോയത് കേട്ടോ. അപ്പോൾ അവിടെ പോയിട്ട് തന്നെ കുറച്ച് ഇത് പലഹാരങ്ങളൊക്കെ വാങ്ങിക്കൊണ്ട് വന്നു, ഫ്രൂട്ട്സൊക്കെ വാങ്ങിക്കൊണ്ട് വന്നു, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വാങ്ങിക്കൊണ്ട് വന്നു. അപ്പോൾ ഏഴ് മണിക്ക് മുന്നേ തന്നെ നമ്മൾ പോയി നമുക്ക് രാത്രിത്തേക്കുള്ള കഴിക്കാനും വാങ്ങിയിട്ട് വരണമായിരുന്നു. കാരണം ഇടയ്ക്കിടയ്ക്ക് ദിവസമായ സമയത്ത് പിന്നെ വീട്ടിൽ നിന്നൊന്നും ആർക്കും വരാൻ പറ്റാത്തതൊക്കെ ആയിപ്പോയി. അങ്ങനെ ഞങ്ങൾ പിന്നെ കടയിൽ നിന്നായിരുന്നു കുറച്ച് ദിവസമൊക്കെ വാങ്ങിയൊക്കെ കഴിച്ചത് കേട്ടോ. അപ്പോൾ ഇത് ഇതിൻ്റെ ഇടയ്ക്ക് വെച്ച് രണ്ട് ദിവസമൊക്കെ ആയിട്ട് പള്ളിയിലും അല്ലാതെയൊക്കെ പുറത്തൊക്കെ പോയ സമയത്ത് വീട്ടിൽ നിന്നൊക്കെ അവർ ഫോട്ടോ എടുത്ത് അയച്ചു തന്നാണ് കേട്ടോ. ഇതൊക്കെയാണ് ഞങ്ങൾക്ക് ഹോസ്പിറ്റലിൽ നിന്ന് സമയം പോയ കുറേ കാര്യങ്ങൾ കേട്ടോ.
അപ്പോൾ ഇത്രയൊക്കെയായിരുന്നു കേട്ടോ ഇന്നത്തെ ഹോസ്പിറ്റലിൻ്റെ വിശേഷങ്ങൾ. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളെല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് കാണാം. അതുവരേക്കും എല്ലാവർക്കും ബായ്.